ഉമ്മർക്ക പാണ്ടിക്കാട് മാണികല്ലേ ഹബീബി ഹസനയോടൊപ്പം ആദ്യത്തെ യാത്രയാണ്. ഇങ്ങനെ നമ്മൾ യാത്ര അനുഭവപ്പെട്ട യാത്രാനുഭവങ്ങൾ ഉള്ള പോലെ കേട്ടാ. നമ്മൾ പറഞ്ഞ സൗകര്യങ്ങൾ, ഫെസിലിറ്റി, ബാക്കി എന്തെല്ലാം നിങ്ങൾക്ക് എന്തെല്ലാം പോസിറ്റീവ് തോന്നി, നെഗറ്റീവ് ഉള്ള പോലെ പറയാം. ഓക്കെ, ഷാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
മുത്തുമുഅ്മിനീങ്ങളെ, ഞാൻ വളരെ യാദൃശികമായി പ്രതീക്ഷിക്കാത്തൊരവസരത്തിലാണ് ഈ ഉംറ യാത്ര ഉണ്ടായത്. അതായത് എൻ്റെ ഒരു ഗ്രൂപ്പിൽ കണ്ട ഒരു പരസ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ നമ്പറിൽ വിളിക്കുകയും അങ്ങനെ ഞാൻ ആ ട്രാവൽസുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയപ്പോൾ ദമാമ് വഴിയാണ് യാത്ര എന്ന് പറഞ്ഞു. എന്നിരുന്നാലും ആ ദമാമും കൂടി കാണാമല്ലോ എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ യാത്ര തുടർന്നത്. മുൻപൊരിക്കൽ ഞാൻ അവിടെ വന്നതിലും പ്രത്യേകിച്ച് പല അനുഭവങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. അന്ന് വന്ന സ്ഥലങ്ങളിലൊന്നും ഈ സ്ഥലങ്ങൾ ഇപ്പോൾ പോയ സ്ഥലങ്ങളിലൊന്നും അന്ന് ഞാൻ എത്തിയിട്ടില്ല. അങ്ങനെ ഞാൻ ഇപ്പോൾ ഈ വന്നതിൽ എനിക്ക് പല സംഭവങ്ങളിലും ഞാൻ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തൊക്കെ എത്തുകയും ഈ സർവീസ് വളരെയധികം പ്രയോജനപ്പെട്ട രീതിയിൽ എനിക്ക് അനുഭവപ്പെടുകയുണ്ടായിട്ടുണ്ട്.
അൽഹംദുലില്ലാ.
മുത്തുമൂമിനികളെ, നിങ്ങൾ ഉംറക്ക് പോരുകയാണെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളിലാണ് വരേണ്ടത്. അതായത് നമ്മളൊരു ഈറാം കെട്ടി തവാഫ് ചെയ്ത് ഉംറ ചെയ്ത് സയ്യ് ചെയ്ത് തൈലൂലായതുകൊണ്ട് മാത്രം നമ്മൾക്ക് ഈ പോരൽ കൊണ്ട് ഉപയോഗപ്പെടില്ല. നമ്മൾ ഇത് 66 റുപ്യേൻ്റെ ഒരു പാക്കേജാണ്. 85-നും 90-നും പോരുന്ന ആളുകൾക്ക് പോലും ഈ സർവീസ് പോലൊരു സർവീസ് കിട്ടുന്നില്ല. അത് എൻ്റെ ഒരു അറിവിൽപ്പെട്ട ഒരു വിവരമാണ്. തന്നെയുമല്ല, മുൻപ് കാലത്ത് ഞാൻ വന്നതിൽ വെച്ചിട്ട് അന്ന് എനിക്ക് അനുഭവപ്പെട്ടതും ഹിറാ ഗുഹ, സൗർ ഗുഹ, അതേപോലെ ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പ്രവാചക സ്വഹാബത്തുകളും നടന്ന പല സ്ഥലങ്ങളും ഈ സർവീസിൽ എനിക്ക് കാണാനും പിന്നെ അനുഭവിക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എ ടു സെഡ് വരെ ഓരോ ചരിത്രങ്ങളും വളരെയധികം വിവരിച്ച് നമ്മൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു അമീറാണ് ഞങ്ങൾക്കുള്ളത്.
നിങ്ങൾ കോള് വന്നുകൊടുക്കാണ്, കോള് വന്നുകൊടുക്കാ, ഇതിരിക്കി കുറേ നേരം അടിച്ചു കൊടുക്കണത്,
അദ്ദേഹം വളരെയധികം പ്രയത്നിച്ചിട്ടാണ് ഞങ്ങളെ കൂടെ നിൽക്കുന്നത്.
കുറേ നേരം അടിച്ചു കൊടുക്കുക, അപ്പൊ അടിച്ചു
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വളരെയധികം ഞങ്ങളെ ഗ്രൂപ്പിൽ ആർക്കും തന്നെ മോശം എന്ന് പറയാനുള്ള ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
കുറേ വഴിമുക്ക് അടിച്ചു.
ഭക്ഷണം, താമസം എന്നുള്ള സൗകര്യങ്ങളും വളരെയധികം മെച്ചപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ 8 ഉംറയാണ് എല്ലാവരും ചെയ്തിട്ടുള്ളത്. ഈ 8 ഉംറയിൽ മിക്കവാറും എല്ലാവരും 8 ഉംറ ചെയ്തു എന്ന് തന്നെ പറയാം. എൻ്റെ ആരോഗ്യസ്ഥിതി മോശമായതുകൊണ്ട് എനിക്ക് 2 ഉംറ മിസ്സായിട്ടുണ്ട്. എനിക്കതിൽ പരിഭവമില്ല. എന്നിരുന്നാലും അതിലും അപ്പുറമുള്ള പല കാര്യങ്ങളും എനിക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഇന്ന് ഞങ്ങൾ മദീനയിലാണ്. ഇന്ന് ഞങ്ങൾക്ക് 2:30-ന് റൗലയിൽ കയറാനുള്ള പെർമിഷൻ വരെ ഞങ്ങൾ അമീർ ഞങ്ങൾക്ക് നേടിത്തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, വളരെ വല്ലാതെ വൈകാതെ ഞങ്ങൾക്ക് ഇൻഷാ അല്ലാ അതിന് സാധിക്കുമെന്ന വിശ്വാസത്തോടു കൂടി എനിക്ക് പറയാനുള്ളത്, മുത്തുമോമിനികളെ, നിങ്ങൾ ഈ അറേബ്യയിലേക്ക് ഉംറക്കായി പോരുന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ഈ അസ്ന പോലത്തെ ട്രാവൽസുകൾ, അങ്ങനെയുള്ള അമീറന്മാരെ സമീപിച്ച് കാര്യങ്ങൾ മുഴുവൻ ബോധ്യപ്പെടുത്തി തരുന്ന, പറഞ്ഞു തരുന്ന, മനസ്സിലാക്കി തരുന്ന ഒരു ടീമിൻ്റെ കൂടെയാണ് നിങ്ങൾ വരേണ്ടത്. ഇനി കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. നിങ്ങൾ അവരവരുടെ ആവശ്യങ്ങൾ അവരവർ കണ്ടെത്തുക. അതിൽ നിന്നാണ് നമ്മൾക്ക് ആത്മസംതൃപ്തി നൽകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. ശുക്രൻ. അസ്സലാമു അലൈക്കും.